അവിടെയൊക്കെ കൊറേ ബാഗ് കണ്ടല്ലോ.
ഇപ്പൊ മൊയിലിനെ ദേ തേക്കിന്റെ അതിലേക്ക് ഇനി നമ്മൾ സൂസേജ് ഭക്ഷിക്കാൻ കൊടുക്കുന്നുണ്ടോ? തേക്കിന്റെ ഇല്ല ചോറ്. പിന്നെ എന്തിനാ സൂസേജ് കൊടുക്കാറ്? വെള്ളം. വെള്ളം കൊടുക്കണല്ലോ, അത് പറയണ്ടല്ലോ. പിന്നെ വേറെ എന്തൊക്കെയോ കൊടുക്കാറുണ്ട് ആള്. ആ പുല്ല്. പിന്നെ അവരിപ്പോ ഞങ്ങളെ കണ്ടിട്ട് പേടിച്ചിട്ടിരിക്കണ ഗൈസ്. മൂന്നാള് മൂലയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സൂസേജിന്റെ വീട്ടിൽ നിന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ സത്താർ റെസ്റ്റോറൻ്റ് ഒക്കെ കണ്ടത്. ഞാൻ നിങ്ങൾക്ക് രാത്രിയിൽ കണ്ടത്, വെള്ളിയാഴ്ച രാത്രി കണ്ടത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പബ്ലിക്ക് പോകാമെന്നാ പറഞ്ഞത്. പക്ഷേ അത് സെറ്റായില്ല, അവിടെ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഉള്ളിൽ മുന്നിലൊരു പച്ചക്കാർ കണ്ട അത് സിനിമ നടന്മാരുടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കണമൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഞങ്ങളതിനെ പിള്ളേരുകൾ കൊണ്ടുപോയത് അതിൽ നല്ല സ്ഥലത്തേക്കാണ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കൊണ്ടുവന്നത് സ്വർഗ്ഗം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. സ്വർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ ഓല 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 കെട്ടിയിട്ട് ഓലപ്പരകളെ പോലെ ഇങ്ങനെ ഉണ്ടാക്കി നല്ല ഒരു സുഖമുള്ള അന്തരീക്ഷം. അതിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു കായൽ. അതായത് നമുക്ക് ആവശ്യമുള്ള ഫുഡുകൾ ഏൽപ്പിക്കുക, ഏതാ വേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ അവർ നമുക്കെല്ലാം മാറി മാറി ടേസ്റ്റ് നോക്കാനായിട്ട് നമുക്ക് സാധിക്കും. നല്ല ട്രീറ്റും നല്ല കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അടിപൊളിയായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ. റെസ്റ്റോറ സ്വർഗ്ഗമാണ് സംഭവം. സ്വർഗ്ഗം എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അത് നിൽക്കണത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കായലിൻ്റെ തീരത്താണ് ആ സംഭവം നിൽക്കുന്നത് കേട്ടോ. നല്ല ശാന്തമായിട്ടുള്ളൊരു കായൽ കണ്ട, നല്ല വൈബ്. രാത്രിയിലൊക്കെ നല്ലൊരു രസം തന്നെയായിരുന്നു അത്. നമ്മുടെ ഗോഡ് ഫാദറിൽ നമ്മുടെ വിജയരാഘവൻ്റെ അച്ഛനൊരു ഇത് പറയില്ലേ, നെട്ടുരാനോടാനോടാ നിന്റെ കളി, ആ സ്ഥലമാണ് ഗേസ് ഇത് കണ്ടാ. അപ്പോൾ അവിടുന്ന് നമ്മൾ എന്നിട്ട് എല്ലാം കഴിഞ്ഞ് പിള്ളേരുകൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതേ സൂസേജിയൊക്കെ പപ്പട പരിവായി വയ്യാണ്ടായി എന്ന് പറയണം. എന്നാൽ അതേ സമയമായിട്ടില്ലേ ഞങ്ങൾ എട്ടര മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ സൂസേജിനെയും പിള്ളേരെയൊക്കെ വീട്ടിൽ കൊണ്ടാക്കിക്കൊണ്ട് നമുക്ക് അവിടെ നിന്ന് നമ്മളെല്ലാവരും ആ ഫോട്ടോസൊക്കെ പിള്ളേരുകൾ കുറേ എടുത്ത് കൂട്ടിയിട്ടോ. അപ്പോൾ ആ സമയം നമ്മൾ കുറച്ചും കൂടി അവിടെ നിന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിക്കണം. ഇനി ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലേക്കാണ് അവിടെ നിന്ന് നേരിട്ട് പോണത് കേട്ടോ. നമുക്ക് പത്ത് മണിയാകുമ്പോഴേക്ക് വീടെത്താൻ സാധിക്കണം എന്നുള്ളൊരു തയ്യാറെടുപ്പിൽ നമ്മൾ അവിടുന്ന് തിരിച്ചു. സൂസേജി ഇപ്പം ഞങ്ങൾ പോകാന്ന് പറഞ്ഞപ്പോൾ അപ്പളേക്ക് സങ്കടമൊക്കെ ആയി. പറഞ്ഞു സങ്കടപ്പെടണ്ട. അങ്ങനെ അവരെ വീട്ടിലാക്കി ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. മുന്നിൽ പോകുന്നത് സീനയുടെ കാരണം അതിൽ ബീനി ചേച്ചി സീനി ജിയോനുണ്ട് കേട്ടോ. പിന്നിൽ നമ്മുടെ വണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ രാത്രിയിൽ നമ്മൾ പത്ത് മണിയാകുമ്പോഴേക്ക് വീടെത്താനായിട്ട് ശ്രമിച്ചു. അപ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ പറ്റുന്ന പോലെ ചെയ്യുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എത്ര എതിർത്ത് നമ്മളെ നേരെ ആര് വന്നാലും നമ്മൾ അവരെന്നെ സ്നേഹിക്കാൻ ശ്രമിക്കുക. നമുക്കതിനുള്ള മനസ്സുണ്ടാവാൻ പ്രാർത്ഥിക്കുക. സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ആരോഗ്യവാന്മാരായിരിക്കാൻ മാത്രം നമ്മൾ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിച്ച് ആരോഗ്യത്തെ നേടിയെടുക്കുക. ഓക്കെ, രോഗങ്ങൾ വരാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റുള്ളവരോട് പറ്റുന്ന രീതിയിൽ നമുക്ക് സന്മനസ്സായിട്ട് പെരുമാറാൻ നമുക്ക് എല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ.